ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഹോസ്പിറ്റൽ വ്ളോഗ് ആയാലോ? ദേ ഏട്ടൻ ഹെൽമെറ്റൊക്കെ എടുത്ത് മുമ്പിൽ പോകുന്നുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ മാത്രമല്ല, ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി പോകാനുണ്ട്. എൻ്റെ ATMും പാൻ കാർഡൊക്കെ ഒന്ന് ശരിയാക്കാനും കൂടി പോകാനുണ്ട്. അങ്ങനെ നമ്മളൊരു 11 മണിയായപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. 11 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ആദ്യം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. ഹോസ്പിറ്റലിൽ പോയിട്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് കൂടി പോകണം. ഞാൻ അമ്മൂസിനെ എടുത്തിട്ടുണ്ട്. ഞാനും അമ്മൂസും ഏട്ടനും കൂടിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഇതാ ഏട്ടൻ വണ്ടി എടുത്തു. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ വിളമ്പണ്ട സ്കൂളാണ് കേട്ടോ, LP school. ഞാനൊക്കെ ഇവിടെയാണ് പഠിച്ചത്. 1 മുതൽ 5 വരെ ഇവിടെയാണ് പഠിച്ചത്. പിന്നെ അങ്ങനെ ഞങ്ങൾ പനമരത്തേക്ക് പോവാണ്. ഇതാണ് നമ്മളുടെ ഹോം ടൗൺ, ഇതാണ് വിളമ്പണ്ടം. അങ്ങനെ നമ്മൾ ഇതാ പനമരത്തെത്തി. ഇതാണ് പനമരം GHSS school. ഞാൻ +1 +2 ഇവിടെയാണ് പഠിച്ചത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഹോസ്പിറ്റൽ. ഇവിടേക്കാണ് നമ്മൾ വന്നത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഏട്ടൻ വണ്ടി സൈഡാക്കി. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കയറി. അപ്പോൾ ഇവിടുത്തെ പാർക്കൊക്കെ കണ്ട് മക്കളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറയാണ് എനിക്ക് ഏട്ടനും അതിലൊന്ന് കയറണം എന്നൊക്കെ. അങ്ങനെ നമ്മൾ OP ticket എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇത് പനമരം ഹോസ്പിറ്റലാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അവിടെ ആദ്യം ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, ഇപ്പോൾ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കുമായിരുന്നു. ആദ്യം OP ചീട്ട് എടുക്കുന്ന സ്ഥലത്തല്ല ഇപ്പോൾ OP ticket എടുക്കുന്നത്. അങ്ങനെ OP ticket എടുക്കാൻ ക്യൂ നിന്നു. ഭയങ്കര ക്യൂ ആയിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഏട്ടൻ നിന്നിട്ടുണ്ട്, ഞാനവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പെണ്ണിനെ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഏട്ടൻ പോയിട്ടുണ്ട്. ദേ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂസ് അത് കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് കൈ കാട്ടുമായിരുന്നു, ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട്. ഇതാ ഊഞ്ഞാലും ഇതൊക്കെയുണ്ട്. അങ്ങനെ ഏട്ടൻ OP ticket എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ക്യൂ നിൽക്കുന്നു. ഇവിടെ അങ്ങനെ രണ്ട് സെപ്പറേറ്റ് ക്യൂ ഒന്നുമില്ല കേട്ടോ. പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരു ക്യൂ തന്നെയാണ്. അപ്പുറത്ത് കാർഡ് എടുക്കുന്നുണ്ടല്ലോ, ഹെൽത്ത് കാർഡ്. ഹെൽത്ത് കാർഡ് എടുക്കുന്നത് ഒരു ക്യൂ ആയിട്ടും OP ചീട്ട് എടുക്കാൻ വേറൊരു ക്യൂ ആയിട്ടാണ്. എനിക്ക് കിട്ടിയ 285-ാമത്തെ ടോക്കണാണ് കിട്ടിയത്. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു പ്രീ ചെക്കപ്പ് ഉണ്ടായിരുന്നു. BP ഒക്കെ നോക്കി. BP ഒന്നും കുഴപ്പമില്ല, നോർമലാണ്. ഹോസ്പിറ്റലിൽ എന്തിനാണ് പോയെന്നുള്ളത് ഇതുവരെ പറഞ്ഞില്ലല്ലോ അല്ലേ? വേറെ ഒന്നുമില്ല, വേറെ വലിയ ഇഷ്യൂസൊന്നുമില്ല. എനിക്ക് ചെറിയൊരു തലവേദന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു രാവിലെ എണീച്ചപ്പോൾ. അപ്പോൾ അത് അധികം വെച്ചുകൊണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ച് ഡോക്ടറെ കാണിച്ചതാണ്. ഞങ്ങളങ്ങനെ ഡോക്ടറെ കാണിച്ചു, ഇറങ്ങി. കുഴപ്പമൊന്നുമില്ല, മെഡിസിൻസ് തന്നിട്ടുണ്ട്, കഴിക്കാൻ പറഞ്ഞു. കുറവില്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ പോകണം. അപ്പോൾ തിരിച്ചിറങ്ങുന്ന വഴി ഏട്ടൻ പറഞ്ഞതുപോലെ തന്നെ പാർക്കിൽ കയറി. പാർക്കല്ല, എക്സസൈസ് കോർണറാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എക്സസൈസൊക്കെ ചെയ്യാം. അപ്പോൾ ഏട്ടൻ ഓരോന്നിലും ഓരോന്നിലും മാറി മാറി കയറുകയാണ്, നമ്മൾ ഈ ജിമ്മൊക്കെ പോലെ തന്നെ. നമ്മൾ ജിമ്മിലുള്ള ഏകദേശം മക്കൾക്കൊക്കെ ആയിട്ട് ഒരു ഫ്രീ ടൈമിനൊക്കെ ഇതാക്കാനും വലിയവർക്കും കളിക്കാം കൊല്ലം. അങ്ങനെ ഒരു ജിമ്മ്, ഒരു ചെറിയൊരു ജിമ്മ്. അപ്പോൾ ഏട്ടൻ എല്ലാത്തിലും മാറി മാറി കയറുകയാണ്. ഈ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയെ പോലെ ഏട്ടൻ എന്നെ ഓരോന്നോരോന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഞാൻ തിരിച്ച് പോയ എന്നെ തിരിച്ച് വിളിച്ചു. എന്നിട്ട് ഓരോന്നോരോന്ന് കാണിച്ചു തരികയാണ്. ആ ഏട്ടനിൽ ഞാനൊരു നാഗവല്ലിയാണ് ഞാൻ കണ്ടത്. അങ്ങനെ ഓരോന്ന് ഇത് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മോളെ മാറ്റി നിർത്തിയിട്ടാണ് ഏട്ടൻ ചെയ്യുന്നത്. അതിലൊന്നും ചെയ്യാനാവുന്നില്ല. അങ്ങനെ വേറെ ഒന്നിൽ കയറുന്നുണ്ട്. ഇതൊക്കെ കൈക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഓരോ എക്സസൈസിൻ്റെയാണ്. എല്ലാത്തിലും മാറി മാറി കയറുന്നുണ്ട്. പക്ഷേ ഇതിലെന്തോ പറ്റിയിട്ടില്ല. ഇത് ഹിപ്പിൻ്റെ ഇതാന്ന് തോന്നുന്നു. അങ്ങനെ അത് കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു. പിന്നെ എനിക്കൊരു ബാങ്കിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു. എൻ്റെ ATM അവരൊന്ന് ശരിയാക്കാനുണ്ട്. ATM എന്തോ ഒരു കട്ടായി കിടക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പനമരത്ത് തന്നെ SBIയിൽ, അങ്ങനെ SBIയിലേക്ക് ബാങ്കിലേക്ക് കയറി പോവാണ്. അപ്പോൾ ഏട്ടൻ പറയുകയാണ് ഫോൺ ഓഫാക്കിക്കോ, ഉള്ളിലേക്ക് വീഡിയോ എടുക്കണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, ശരിയായി. അവിടെ തന്നെ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുത്തു. കുറച്ച് ദിവസത്തിനുള്ളിൽ ശരിയാക്കി കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ എണ്ണ അടിക്കാനാണ് പോയത്. ഇത് പനമരം പാലാണ്, മെയിൻ പാലാണ്.
അങ്ങനെ പമ്പിലെത്തി എണ്ണയടിക്കാൻ പോവാണ്. എണ്ണ അടിച്ച് കഴിഞ്ഞു. അങ്ങനെ ഇറങ്ങി ഒരു ചായ കുടിക്കാൻ കയറി. ഞങ്ങൾ രണ്ടാളും ഓരോ ചായയും എന്തൊരു കടിയും കഴിച്ചു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അങ്ങനെ പോയ ഒന്ന് രണ്ട് കാര്യം അതിൻ്റെ ഇടയ്ക്ക് പാൻ കാർഡ് ഒന്ന് ശരിയാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതിനിടയ്ക്ക് അതും കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇതിന് തന്നെ ഒരു കുറേ സമയമായിട്ടോ. വീട്ടിൽ നിന്ന് 11 മണിക്ക് ഇറങ്ങിയതാണ്. അപ്പം തന്നെ ഒരു അവിടെ നിന്ന് തിരിച്ചപ്പോൾ തന്നെ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മൂസിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവൾക്കിങ്ങനെ എവിടെയെങ്കിലും പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ്. അവളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾക്ക് എവിടെയെങ്കിലും പോയാൽ മതി. എന്താ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ തന്നെ നമ്മൾ 1 മണി എങ്ങാനായിട്ടോ. 1 മണി എന്തോ ആയി. വീട്ടിൽ നോക്കുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. നമ്മളങ്ങനെ വീട്ടിലെത്തി. അത് കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം ഒരു 4:30 ആയപ്പോഴത്തേക്കും എൻ്റെ അമ്മേൻ്റെ വീട്ടിലേക്ക് പോവാണ്. ബസ്സിലാണ് പോയത്.
അങ്ങനെ അവിടുന്നും ബസ് ഇറങ്ങി. കുപ്പാടിത്തറയാണ് കേട്ടോ വീട്. നമ്മളങ്ങനെ ബസ് ഇറങ്ങി. വീട്ടിലേക്ക് കുറച്ച് നടക്കാനുണ്ട്, ഒരു ചെറിയൊരു കയറ്റം കയറാനുണ്ട്. ഈ കയറ്റം കയറിയ ആ വീടാണ് കേട്ടോ. അതാ അവിടെ നമ്മൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ അമ്മേൻ്റെ വീട്ടിലെത്തി. അമ്മായി അവിടെ പച്ചക്കറി നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മായി അത് വലിയ തോതിലൊന്നുമല്ല, ഒരു ചെറിയൊരു പച്ചക്കറിത്തോട്ടം. അപ്പോൾ അത് നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മമ്മ അകത്തുണ്ട്. നമ്മളങ്ങനെ ഇതാ മക്കൾ രണ്ടും ഉറങ്ങി, ഉറക്കത്തിലായിരുന്നു. അങ്ങനെ പച്ചക്കറിയൊക്കെ നനച്ച് അമ്മായി ഞങ്ങളെ പുറകെ വന്നു. മക്കൾ രണ്ടും ഉറങ്ങി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.